നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വളരെ ഗംഭീരമായ കൊട്ടിക്കലാശങ്ങളെല്ലാം അവസാനിച്ചു. ഇതാ ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ വലിയ ഒരു പ്രശ്നം റിപ്പോർട്ട് ചെയ്തു. പൂന്തുറയിലാണ് അത് നടന്നത്. എഴുപതാം നമ്പർ വാർഡ് എഴുപതാം നമ്പർ വാർഡിൽ ഒന്നാം നമ്പർ ബൂത്തിൽ ഒരു കള്ളവോട്ട് ആദ്യമായി റിപ്പോർട്ട് ചെയ്തു. വ്യക്തി തൻ്റെ യഥാർത്ഥ വോട്ടർ വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ പേരിൽ മറ്റാരോ വോട്ട് ചെയ്തിട്ട് പോയി. ഇതാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്, കള്ളവോട്ട് നടക്കില്ല, വ്യാപകമായി ഇനി മറ്റാർക്കും തിരിമറി നടത്താൻ പറ്റില്ല എന്ന്. ആണോ നിങ്ങൾ നിർദ്ദേശിക്കുന്ന സത്യസന്ധമായ വോട്ട്? ആണോ? ഇന്ത്യയിൽ സത്യസന്ധമായി ഒരു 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 വോട്ടർ സത്യസന്ധമായി തൻ്റെ പാർട്ടിക്ക് വിശ്വസ്തനായ വിശ്വസ വിശ്വസിച്ച് തൻ്റെ പാർട്ടിക്ക് ചെയ്യുന്ന വോട്ട് മറ്റൊരു വ്യക്തിക്ക് പോകുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്ന വളരെ നാറിയ നാണം കെട്ട ഒരു ഒരു പരിപാടിയായി മാറിയിരിക്കുന്നു ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഇലക്ഷൻ. മറ്റൊരിക്കലും സംഭവിക്കാത്ത വിധം ഇപ്പോൾ ഇന്ത്യയിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ശുഷ്കാന്തിയോട് കൂടിയിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞത് കള്ളവോട്ട് ഇനി നടക്കില്ല, ഇനി ആർക്കും പേരില്ലാത്തവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാ പൂന്തുറയിൽ, തിരുവനന്തപുരം ജില്ലയിൽ പൂന്തുറയിൽ എഴുപതാമത്തെ വാർഡിൽ ഒന്നാമത്തെ ബൂത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന് എന്താണ് പറയാനുള്ളത്? അത് മറ്റൊരു വശം. മലപ്പുറത്ത് കൊട്ടിക്കലാശം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പിയും പിന്നെ എൽ ഡി എഫും തമ്മിൽ സംഘർഷം. അത് ഒരു സൈഡിൽ സ്വാഭാവികം. സാധാരണഗതിയിൽ കൊട്ടിക്കലാശം നടക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, പതിവാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിരിക്കുന്നു. അതിനും ഇലക്ഷൻ കമ്മീഷനും യാതൊരു ബന്ധവുമില്ല. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ വഞ്ചിയൂരിൽ തിരുവനന്തപുരത്തിൻ്റെ തലസ്ഥാനത്തിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് താഴെ മൂക്കിൻ തുമ്പത്ത് കള്ളവോട്ട് നടന്നിരിക്കുന്നു. ആദ്യം നൂറ്റി അൻപതിൽ പരം വോട്ട് കള്ളവോട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഇരുന്നൂറായി. ഏ ഈ എന്താണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ് അവിടെ സംഘർഷം. കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു അവിടെ റീപോളിംഗ് നടത്തണം എന്ന്. അപ്പോ പരസ്പരം നിങ്ങൾക്ക് അറിയാം ഇവിടെ ജയിക്കാൻ സാധ്യതകളില്ല എന്ന്. നിങ്ങളുടെ മനസ്സിന്റെ വെപ്രാളമാണ് ഇവിടെ ഈ ഈ ഈ ഈ ഈ കള്ളവോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ട്രാൻസ്ജെൻഡറുകളെ കൊണ്ടുവന്നിറക്കി സി പി എമ്മും മറ്റ് ടീമുകളും കൂടി ചേർന്ന് കുറെ വോട്ട് ചെയ്യിപ്പിക്കുന്നു. ജയിക്കില്ല എന്ന്. കാരണം ഭരണവിരുദ്ധ തരംഗം കേരളത്തിൽ പലയിടങ്ങളിലും അലയടിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വളരെ വിശ്വസ്തനായ, അതായത് കേരളത്തിൻ്റെ എല്ലാ ഹിന്ദുക്കളെയും പിന്നെ ഹിന്ദുക്കൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, അദ്ദേഹം വലിയ വിശ്വസ്തനാണ്, ദൈവവിശ്വാസിയാണ്. മനസ്സിലായില്ലേ? ഒരു ജാതി ഒരു മരം മതം ഒരു ദൈവം എന്ന് വിശ്വസിക്കുന്ന നാരായണ ഗുരുവിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്. അദ്ദേഹം പറഞ്ഞു സ്വർണ്ണപ്പാളിയൊന്നും ഇത് ഈ ഇലക്ഷൻ സമയത്തിനൊന്നും വില പോകില്ല. വളരെ വിശ്വസ്തൻ, ദൈവവിശ്വാസി. മനസ്സിലായില്ലേ? അദ്ദേഹം പറഞ്ഞാണിപ്പോ ഈ സ്വർണ്ണപ്പാളി കേസൊന്നും വില പോകില്ല. അപ്പൊ അദ്ദേഹം പോലും മോഷണത്തിന് കൂട്ടു നിൽക്കുന്നു. അതാണ് ഇതിന്റെ സത്യം. കാരണം പല വേദികളിലും നമ്മുടെ പിന്നെ ഹോം മിനിസ്റ്ററും ഇദ്ദേഹവുമായി ഒരുമിച്ചിരുന്നിട്ടുണ്ട്, വേദി പങ്കിട്ടിട്ടുണ്ട്. അപ്പോ മകനൊരു ഏതെങ്കിലും തരത്തിലൊരു ഒരു ഒരു സാഹചര്യം ഒരുക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഏതെങ്കിലും രീതിയിൽ മകനൊരു സീറ്റ് ഉണ്ടാക്കി കൊടുത്താൽ വരാം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ്. അതിനാണ് അദ്ദേഹം മറ്റുള്ള എല്ലാവരെയും എതിർത്തുകൊണ്ട്, അതിന് മുസ്ലിം ലീഗിനെയും മുസ്ലിമിനെയും അടച്ചാക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോഴാണ് വളരെ വലിയ രീതിയിൽ, അതായത് ഇന്ന് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വന്നിട്ട് പറയുന്നത് സ്വർണ്ണപ്പാളിയും ആ വിഷയമൊന്നും വില പോകില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലായല്ലോ. സ്വന്തം സംഘടനയുള്ളവർക്കെങ്കിലും മനസ്സിലായി കാണുമല്ലോ അല്ലേ? എല്ലാ ജാതി മത വിശ്വാസികളും പറയുന്നു ആ ശബരിമലയിൽ നടന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്, അനീതിയാണ്, ഇതിനെതിരെ പോരാടണം. ആ പോരാട്ടം ഈ ഇലക്ഷനിൽ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇലക്ഷനിൽ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്നു. വോട്ടുള്ള പിന്നെ ഇലക്ഷന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരുള്ള സ്ഥലത്ത് പ്രസ് ചെയ്യുമ്പോൾ ആ പ്രസ് ബട്ടൺ വർക്കാവുന്നില്ല. ഇതാണ് പലതരത്തിലും കള്ളവോട്ടുകൾ നടത്തുന്നു. പല സ്ഥലത്തുനിന്നും കൊണ്ടുവന്ന് അതാ ബി ജെ പിയും പിന്നെ സി പി എമ്മും തമ്മിൽ അടി വഞ്ചിയൂര്. ആ ദൃശ്യങ്ങൾ കണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
ജെ പി ഉന്നയിക്കുന്നത് കള്ളവോട്ട് ആരോപണമാണ്. ഇരുന്നൂറ്റി അൻപതിലേറെ കള്ളവോട്ടുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. അത് സി പി ഐ എം ആണ് അതിന് നേതൃത്വം നൽകുന്നത്. ചില ട്രാൻസ്ജെൻഡേഴ്സ് അങ്ങോട്ടേക്ക് വോട്ട് രേഖപ്പെടുത്താനെത്തിയപ്പോൾ ബി ജെ പി പ്രവർത്തകർ അവരെ തടയുകയായിരുന്നു. അവർക്ക് അവിടെ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടയുകയായിരുന്നു. അതിന്റെയൊക്കെ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മർദ്ദിച്ചു, തങ്ങൾ കള്ളവോട്ട് തടയാൻ എത്തിയതാണ്, അങ്ങനെ മർദ്ദനം ഏൽക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ബി ജെ പി പ്രവർത്തകരെയൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. കരമന ജയൻ നേരത്തെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. സി പി ഐ എമ്മിന്റെ പരാജയ ഭീതി കൊണ്ടാണ് ഇത്തരത്തിലേക്ക് കള്ളവോട്ട് നടത്തുന്നത് എന്നുള്ളതാണ് ആരോപണം. മേഘന തുടരുന്നുണ്ട്. മേഘന, ഇപ്പോൾ അവിടെ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണോ? പോലീസ് ഇടപെടൽ ഫലം കണ്ടില്ലേ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
അനുജ, ഇപ്പോൾ പോലീസ് ഇടപെടൽ ഇതുവരെ ഫലം കണ്ടിട്ടില്ല.
വോട്ടിംഗ് യന്ത്രത്തിൽ അട്ടിമറിയെന്ന ആരോപണവുമായി തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ എൻ ശക്തൻ. പൂവച്ചൽ പഞ്ചായത്തിലെ മധ്യാവളിയിലെ ബൂത്തിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ പതിയുന്നത് താമര ചിഹ്നത്തിലെന്നാണ് ആരോപണം.
ജില്ലയിൽ ഒരു ബൂത്തിൽ കൈപ്പത്തിയിൽ പ്രസ് ചെയ്താൽ ബി ജെ പി വരുന്നു, വോട്ട് വരുന്നു, താമരയ്ക്ക് വോട്ട്. പൂവച്ചൽ പഞ്ചായത്തിൽ വീരണകാവിലെ മുതിയാവിള ബൂത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഏത് നോർത്ത് ഇന്ത്യയിലുള്ളതുപോലെയാണ്. ഇനി ഇവിടെ എത്ര ബൂത്തിൽ സംഭവിച്ചു എന്ന് കണ്ടടി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്.
ഹരി, പരാതി നൽകിയിട്ടുണ്ടോ?
പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ആ ആ സമയത്ത് വോട്ടിംഗ് നിർത്തിവെച്ച് പുതിയ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്ന് വീണ്ടും വോട്ടിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. മുതിയാവിളയിലെ സെന്റ് ആൽബർട്ട് സ്കൂളിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഇതിൽ യു ഡി എഫ് മാത്രമല്ല പരാതിയുമായി രംഗത്തെത്തിയത്. ഒരു ഒൻപത് മണി സമയത്ത് ഈ സ്കൂളിൽ സ്കൂളിലെ ബൂത്തിൽ എൽ ഡി എഫുകാർ ഒരു പരാതി നൽകിയിരുന്നു. അവിടെ ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടായി. അതായത് എൽ ഡി എഫിന് വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ബി ജെ പിക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ ഒരു പരാതിയും ആരോപണവും വന്നതിനെ തുടർന്ന് അവിടെ വോട്ടിംഗ് നിർത്തിവെക്കുകയാണ് ഉണ്ടായത്.
തിരുവനന്തപുരം പൂവച്ചലിൽ വോട്ടിംഗ് യന്ത്രത്തിൽ L D F vote B J പിക്ക് വീഴുന്നതായി പരാതി. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പുതിയവിള വാർഡിലാണ് ഈ പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് ഒന്നര മണിക്കൂർ പോളിംഗ് തടസ്സപ്പെട്ടു. പുതിയ വോട്ടിംഗ് യന്ത്രം എത്തിച്ചാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്. സഫാൻ വി പി ആണ് ചേരുന്നത്. സഫാൻ, വളരെ വിചിത്രമായ കാര്യമാണല്ലോ സംഭവിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പോൾ അത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. എന്താണ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകുന്നത്?
നൗഫൽ, പൂവച്ചൽ വാർഡിലെ പൂവച്ചൽ പഞ്ചായത്തിലെ പുതിയവിള വാർഡിലെ ഒന്നാം ബൂത്തിലാണ് ഇങ്ങനെ ഒരു അസാധാരണ സംഭവം ഉണ്ടായിരുന്നത്. എൺപത്തിനാല് വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കായി എൽ ഡി എഫ് പ്രവർത്തകർ ഉയർത്തുന്നത്. അതിനെ തുടർന്ന് ഒന്നര മണിക്കൂറോളം ഈ പോളിംഗ് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. വോട്ടിംഗ് മെഷീനിൽ എൽ ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വീഴുന്നു എന്നായിരുന്നു പരാതി. ഇതിനെ തുടർന്ന് വോട്ടിംഗ് മെഷീൻ പരിശോധിക്കുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നര മണിക്കൂറിന് ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ചാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്.
രസകരമായ ഒരു കാര്യം, ബി ജെ പി അലമുറയിട്ട് വിളിക്കുകയാണ്, സാറേ ഇവരെ അറസ്റ്റ് ചെയ്യൂ, സാറേ ഇവനെ അറസ്റ്റ് ചെയ്യൂ, സാറേ ഇവനെ അറസ്റ്റ് ചെയ്യൂ. കാരണം ഒരു പ്രവർത്തകനെ ഈ ട്രാൻസ്ജെൻഡർ ടീം ചെന്ന് മർദ്ദിച്ചു, കയ്യേറ്റം ചെയ്തു. കാരണം ഇവരിത് പറയുമ്പോഴാണ് സത്യത്തിൽ ചിരി വരുന്നത്. കാരണം ബീഹാറിലും ഇന്ത്യ ഉൾപ്പെടെ ഇതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, കള്ളവോട്ട്. ഏ മിഷനിൽ തിരിമറി നടത്തി കള്ളവോട്ട് നടത്തുന്നു. ഇപ്പൊ അവർക്ക് നെഞ്ചിടിക്കുന്നു. കാരണം ബീഹാറിലും അതുപോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും അവരെ ഇഷ്ടത്തിന് വോട്ടിടിച്ചിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ അത് നടക്കാതെ വന്നപ്പോൾ സാറേ അവനെ അറസ്റ്റ് ചെയ്യണം, സാറേ അവനെ അറസ്റ്റ് ചെയ്യണം, അവൻ ഇവിടെ ഉള്ള ആളല്ല എന്നാണ് പറയുന്നത്. എത്ര വിചിത്രമായ നിലവിളി. നെഞ്ചത്തടി ജഗതി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ആ നിലവിളി ശബ്ദമിടൂ, ആ നിലവിളി ശബ്ദമിടൂ എന്ന് പറഞ്ഞതുപോലെ സാറേ അവനെ അറസ്റ്റ് ചെയ്യൂ, സാറേ അവനെ അറസ്റ്റ് ചെയ്യൂ. അപ്പൊ കള്ളവോട്ട് വ്യാപകമായി കേരളത്തിൽ നടത്താൻ ശ്രമിക്കുന്ന നിങ്ങൾ സത്യസന്ധമായി ഓ ഇലക്ഷൻ ആണോ നടക്കുന്നത് ഇന്ത്യയിൽ? ആണോ? വഞ്ചിയൂര് നടന്ന കള്ളവോട്ട് ഒരാള് ബി ജെ പി പ്രവർത്തകർ പറയാണ്, ഒരാള് തൊണ്ണൂറ് വോട്ട് ചെയ്തു കേരളത്തിൽ. എന്ത് എത്ര മണ്ടത്തനമാണ് വിളിച്ച് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണേ. അപ്പൊ വെപ്രാളം, അതായത് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? കാരണം പിടിക്കും പിടിക്കും എന്ന് വീമ്പിളക്കിക്കൊണ്ട് നടക്കില്ലേ. ഏതെങ്കിലും ഏത് വിധേനയും കേരളത്തിൽ പിന്നെ മറ്റെവിടെയെങ്കിലുമൊക്കെ സീറ്റുകൾ പിടിച്ചെടുത്തേ പറ്റൂ. ഒരാള് തൊണ്ണൂറ് കള്ളവോട്ട് ചെയ്തെന്നും പറഞ്ഞത് ആ റോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്യാണ്. കുത്തിയിരിപ്പ് സത്യാഗ്രഹം തുടങ്ങി. അവനെ അറസ്റ്റ് ചെയ്തേ ഇവര് പോവൂ. അത് ട്രാൻസ്ജെൻഡർ ടീമിനെ അറസ്റ്റ് ചെയ്യണം. ഒരു ബി ജെ പി പ്രവർത്തകനെ കയ്യേറ്റം ചെയ്തു, അതുകൊണ്ടാണ് അവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. കയ്യേറ്റം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കള്ളവോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പോലീസുണ്ട്. അത് പോലീസുകാർ നോക്കി നോക്കി നിൽക്കവെയാണ് ഈ ഒരു വ്യക്തി പോയി തൊണ്ണൂറ് വോട്ട് ചെയ്തെന്ന്. അപ്പോ ഒരു തവണ ഒരാൾ ഒരു മെഷീനിൽ വോട്ട് പ്രസ് ചെയ്താൽ അതേ വ്യക്തി തന്നെ വീണ്ടും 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 ആ അവിടെ നിന്ന് തൊണ്ണൂറ് വോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മണ്ടത്തരമാണ്. അതും കേരളത്തിൽ. മറ്റ് എവിടെയെങ്കിലും നടന്നെന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ന്യായമുണ്ട്. കാരണം ബീഹാറിൽ ഒരു ബൂത്തിൽ വോട്ട് ചെയ്യാൻ വര ഒരുപാട് വീഡിയോ അതിന് വന്നിട്ടുണ്ട്. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, ഒരുപാട് വീഡിയോ ഞാൻ അത് കണ്ടു. വോട്ട് ചെയ്യാൻ വരുന്ന വ്യക്തികളെ, ആ നീ വന്നാ ശരി ഓക്കെ നീ പൊക്കോ, നിന്റെ വോട്ട് ഞാൻ ചെയ്തു. ആ ഒരു വ്യക്തി ഒരാൾ തന്നെ പ്രൊസീഡിങ് ഓഫീസർ തൊട്ടടുത്തിരിക്കവേ തന്നെയാണ് ഈ ആൾ ഈ വോട്ട് കുത്തി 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 ആൾക്കാർ വരുന്നു, ഓക്കെ ഞാൻ ചെയ്തു നിന്റെ വോട്ട്. പിന്നെ മറ്റൊരു വിഷയം കൂടെ പറയാനുള്ളത്, ഈ ബീഹാറിൽ ആൾക്കാരെ പുറത്തുനിന്നിറക്കി വോട്ട് ചെയ്യിച്ച് വിജയിപ്പിച്ച ഈ പാർട്ടിക്കാർ അടുത്ത തമിഴ്നാട്ടിൽ അവരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുമെന്നാണ് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ആ സംഭവമാണോ ഇപ്പോൾ കേരളത്തിൽ നടക്കാൻ പോകുന്നത്? ഇനി ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത് അതാണ്. അതായത് ഒരു സ്റ്റേറ്റിൽ കുറെ ആൾക്കാരെ കൊണ്ടുവരുന്നു, അവിടെ അവരെ താമസിപ്പിക്കുന്നു, അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു. അവർ ഏത് പാർട്ടിയാണോ ജയിക്കുന്നത് അതേ പാർട്ടി ആറു മാസത്തിന് മുമ്പ് ഇലക്ഷന് മുമ്പ് അടുത്ത സ്റ്റേറ്റിൽ കൊണ്ടുവരുന്നു, താമസിപ്പിക്കുന്നു, അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു. ഇത് കാരണം ആറുമാസം താമസിച്ചാൽ മതിയല്ലോ. താമസ രേഖ ഉണ്ടെങ്കിൽ, ആറു മാസത്തെ താമസരേഖ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ഏത് സ്റ്റേറ്റിലാണോ താമസിക്കുന്നത് അവിടെ, ഏത് മണ്ഡലത്തിലാണോ താമസിക്കുന്നത് അവിടെ വോട്ട് ചെയ്യാനുള്ള അധികാരം ഇന്ന് ഇന്ത്യയിലുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് ഈ രീതിയിൽ കള്ള വോട്ട് ചെയ്യാൻ ഇനി ഇന്ത്യയിൽ ഇതേ നടക്കൂ.
ഇതേ നടക്കൂ. ആ കള്ളവോട്ടുകളാണ് ദാ ഇപ്പോൾ നടക്കുന്നത്. ആദ്യം പൂന്തുറയിൽ സംഭവിച്ചു, ഇതാ വഞ്ചിയൂര് സംഭവിച്ചു, ഇനി മറ്റ് ഏതെല്ലാം ബൂത്തുകളിലാണ് സംഭവിക്കുന്നതെന്ന് ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. റീപോളിംഗ് നടത്തണമെന്ന് പറയുന്നു. അതേപോലെ മറ്റൊരു സ്ഥലത്ത് പിന്നെ ഈ വോട്ട് മെഷീനിൽ പേരില്ല, അല്ല പേരുണ്ട്, ആ വ്യക്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ ആ ആ പ്രസ്സിങ് ആ പ്രസ് ചെയ്യുന്ന ആ ബട്ടൺ വർക്കാവുന്നില്ല, അത് ബ്ലോക്ക് ചെയ്ത്. വിചിത്രമായ സംഭവമല്ലേ? പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലിസ്റ്റിൽ പേരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ വോട്ട് പ്രസ് ആ ബട്ടൺ വർക്കാവുന്നില്ല. എങ്ങനെയുണ്ട് പരിപാടി? ഇന്ത്യയിൽ ഒരു ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും കേട്ട് കേൾവിയില്ലാത്ത നാണം കെട്ട നാണം കെട്ട ഇലക്ഷനും ഇലക്ഷൻ കമ്മീഷനും. ഇന്ത്യയിൽ ഓരോ വ്യക്തിക്കും ഓരോ വോട്ടർക്കും അവൻ്റെ മനസ്സിലൊരു വിശ്വാസമുണ്ടായിരുന്നു, താൻ ചെയ്യുന്ന വോട്ട് താൻ വിശ്വസിക്കുന്ന പാർട്ടിക്ക് പോകുമെന്ന്. എന്നാൽ ഇപ്പോ അതിന് ഗ്യാരണ്ടി ഇല്ല, അതിന് ഗ്യാരണ്ടി ഇല്ല. ആ ഒരു വോട്ടർക്ക് അതിനുള്ള വിശ്വാസവുമില്ല. പിന്നെ എന്തിനു വേണ്ടി വോട്ടിടാൻ പോണം? എന്തിനു വേണ്ടി വോട്ടിടാൻ പോണം? അത്രയ്ക്ക് വിശ്വസ്തതയില്ലാത്ത ഒരു ഇലക്ഷനായി മാറിയിരിക്കുന്നു രാജ്യത്തെ വോട്ട്. വോട്ടും വോട്ടിംഗ് മെഷീനും വോട്ടിംഗ് സംവിധാനവും പിന്നെ കുറ്റമറ്റതാക്കി തീർക്കും എന്ന് ഇലക്ഷൻ കമ്മീഷൻ കോരെ കോരെ പ്രസംഗിക്കുന്നു. അതെല്ലാം വെറും വെറും വാക്ക്, വെറും പാഴ്വാക്ക്. അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.